അപ്പൊ നമ്മള് ബീച്ചിലേക്ക് പോവാണ്. അവിടെ മോളി ഹൈവേ ആണ്. അപ്പോ ഈ ഹൈവേയുടെ അടിയിലൂടെ ചെറിയൊരു ടണലുണ്ട്. അപ്പൊ ഈ ടണൽ പാസ് ചെയ്താണ് നമ്മള് ബീച്ചിലേക്ക് പോകുന്നത്.
ഇത് നമ്മൾ ലോസ് ഏഞ്ചൽസിലെ Laguna beachil പോയപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. കോവിഡ് ടൈമിൽ എടുത്തതാണ്, പക്ഷേ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അന്നൊക്കെ നല്ല രസമുള്ള ഡേയ്സ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ കോവിഡ് ടൈം ആയപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പം നമ്മൾ വർക്കിംഗ് ഡേ പോലും നമ്മൾ ഇതുപോലെ പുറത്തിറങ്ങും, നമ്മുടെ പണിയൊക്കെ ഒതുക്കിയിട്ട് എന്നിട്ട് പുതിയ പുതിയ പ്ലേസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ ബീച്ച് കണ്ടു, ഇതിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഒരു മനുഷ്യരില്ല. ഞങ്ങളവിടെ ഫുൾ ഇത്രയും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചിൽ നമ്മൾ മാത്രം. അപ്പം നമ്മൾ മാക്സിമം അവിടെ കിടന്ന് അർമാദിക്കുകയാണ്. നമ്മൾ മിഷിഗണിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത ടൈമായിരുന്നു ഇത്. അപ്പം നമ്മൾ തണുപ്പത്തു നിന്ന് ചൂടത്ത് വന്നതിൻ്റെ ആ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. നമുക്കിവിടെ മിഷിഗണിൽ കടലൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ടുപേരും മാക്സിമം വെള്ളത്തിൽ കിടന്ന് അർമാദിക്കുകയാണ്.
ഇങ്ങോട്ട് ഓടി വാ.
പക്ഷെ നമ്മളൊരു അബദ്ധം കാണിച്ചായിരുന്നു. നമ്മൾ ഡ്രസ്സൊന്നും എടുത്തോണ്ട് പോയില്ല. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ നമ്മളങ്ങനെ വെള്ളത്തിലിറങ്ങുമെന്ന് പ്രതീക്ഷിച്ചില്ല. അത് കാരണം ഒത്തിരി അങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. കുറച്ച് ടൈം നമ്മൾ ആ തീരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടന്നിട്ട് പയ്യെ നമ്മൾ വീട്ടിലേക്ക് പോവുക ചെയ്തത്. ഒരാൾക്കാർ പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ കിട്ടിയത് നമ്മൾ ഒത്തിരി ഹാപ്പി ആയിരുന്നു കേട്ടോ.
ആ വാ വാ, തിരിച്ചു പോരാ,
ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ ഏറ്റവും വൃത്തിയായിട്ടുള്ളതും നല്ല ഭംഗിയായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ബീച്ചായിരുന്നു കേട്ടോ ഇത്.
തിരിച്ചു വാ, തിരിച്ചു വാ.
നോക്കി എന്ത് ഭംഗിയായിട്ട് അവരിവിടെയൊക്കെ സൂക്ഷിച്ചിട്ടുള്ളതെന്ന്. അവസാനമായപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും കുറേയൊക്കെ നനഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ കാറിൻ്റെ സീറ്റിൽ പ്ലാസ്റ്റിക് കവറൊക്കെ വിരിച്ചാണ് ഇരുന്നത്. നമ്മുടെ ലൈഫിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.